ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനൊന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നിട്ട് അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നല്ല വെയിലും ചൂടൊക്കെയാണ്. അത് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം അന്ന് അമ്പലത്തിൽ പോയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പം എന്തേ ബ്രദർ വണ്ടിയും കൊണ്ട് വന്നു. അപ്പോഴവന്റെ കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നുമല്ല വിഷയം. വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ നെഗറ്റീവ്സ് പറഞ്ഞ് തളർത്താൻ ശ്രമിക്കുന്നവരുടെ മുമ്പിൽ നമ്മളെങ്ങനെയാണ് ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടതെന്നാണ് കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് നോക്കാനായിട്ട് ഞാനിപ്പം ദുബൈയിലാണുള്ളത് എങ്കിൽ പോലും ഞാൻ ഫോണിലൂടെയാണ്, ഓൺലൈൻ വഴിയാണ് നോക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അവർ എന്നോട് ഒത്തിരി ആൾക്കാർ വന്നിട്ട് അവർ വിശ്വസിക്കുന്ന ആൾക്കാർ അവരെ കൂടെ നിന്നിട്ട് പറ്റിച്ച കഥകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ കൂടുതലും ക്യാഷൊക്കെ പറ്റിച്ചുകൊണ്ട് പോയതൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. അത് തിരിച്ച് മേടിക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് അവർ വരുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ കയ്യിൽ നിന്നൊക്കെ പൈസയോ അങ്ങനെ അതായത് ഗോൾഡ്, ക്യാഷ് ഇതൊക്കെ നമ്മളെ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അത് നമ്മൾ മറ്റൊരാളുടെ കയ്യിലായിപ്പോയാൽ നമുക്കത് മേടിച്ചെടുക്കാനായിട്ട് വലിയ പാടാണ് കേട്ടോ. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഒന്ന്, നമ്മൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ എപ്പോഴും വ്യക്തിബന്ധങ്ങൾ മുഷിയുന്നതെന്ന് വെച്ചാൽ ഈ പൈസയും ഈ സ്വർണവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ മേടിക്കൽ കഴിയുന്നതും നമ്മൾ ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരുമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ അങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ് അതിനുള്ളൊരു പോംവഴി. അതിപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഒരുപക്ഷെ അനുഭവങ്ങൾ ഉള്ള ഒരുപാട് പേര് ഇത് കാണുന്ന പലർക്കും അനുഭവങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മളതിൽ നിന്നൊക്കെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മളുടെ കൂടെ നിൽക്കണം എന്നില്ല. അതായത് നമ്മളെ തോന്നിപ്പിക്കും അവർ നമ്മളുടെ കൂടെയുണ്ട്, നമ്മളുടെ നന്മയ്ക്കായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് തോന്നുന്നതാണ്. പക്ഷേ ഒരിക്കലും അതങ്ങനെ ആയിരിക്കില്ല കേട്ടോ. അവർ അവരുടെ മനസ്സിൽ ചിലപ്പം വേറെ ആയിരിക്കും. അത് കാലം നമുക്ക് തെളിയിച്ചു തരും നമ്മളുടെ മുന്നിൽ അവരെങ്ങനെയായിരുന്നു എന്നുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരാളിനോട് നിഷ്കളങ്കമായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ, അതായത് മനസ്സിൽ വേറെ ദുരുദ്ദേശം, അതായത് അവരിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാനോ അങ്ങനെ ഒന്നും അല്ലാതെയാണ് നമ്മൾ അവരെ കൂടെ നിൽക്കുന്നതെങ്കിൽ നമ്മളെ അവർ പറ്റിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഭഗവാൻ അവർക്ക് പണി കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എനിക്കത് ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്. കാരണം നമ്മളെ കൂടെ ഇങ്ങനെ നിന്നിട്ട് നമ്മളെ എന്താ പറയുക, നമുക്കെതിരായിട്ട് ഓരോന്ന് പ്രവർത്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നവർക്ക് ചിലപ്പം ഒരുപക്ഷെ സഡനായിട്ടത് കിട്ടിയെന്ന് വരില്ല, കാലക്രമേണ അത് കൊടുത്തോളും. അങ്ങനെയാണ് കേട്ടോ. അത് കർമ്മഫലം എന്നുള്ള ഒന്നുണ്ടല്ലോ, അതെന്തായാലും അനുഭവിക്കാതെ ആർക്കും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മളെ ഓരോരുത്തരും നെഗറ്റീവ്സ് പറഞ്ഞ് തളർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെടുക്കേണ്ട ഉറച്ച തീരുമാനം. നമ്മൾ തളരാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ തളർത്താനും ആൾക്കാർ പിന്നാലെ കൂടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ എന്താ ഈ ഒരു വീഡിയോ ഞാൻ ഇടാൻ കാരണം എനിക്ക് നോക്കാൻ വന്ന ആൾക്കാർ പലരും ഇങ്ങനെ പറയുന്നത് കേട്ടത് കൊണ്ടിട്ടാണ് കേട്ടോ.